ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ഒരു ചെറിയ പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടമുളകൊക്കെ നിങ്ങൾക്കന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടമുളകൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വളർന്നു വന്നേക്കെയാണ്. അപ്പം ഞങ്ങൾക്കിതെല്ലാം ഇനിയിപ്പോൾ ഒരു ചട്ടിയിലോട്ട് ഇതെല്ലാം ഞങ്ങളിപ്പോൾ മാറ്റും. അപ്പോൾ ഈ ഉണ്ടമുളകിന് ഞങ്ങൾ ചേർത്തേക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും ചകിരിച്ചോറുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഇത് നല്ല രീതിയിലാണ് നമുക്ക് ആ വളം ചെയ്തുകൊണ്ട് നല്ല രീതിയിലാണ് ഈ ഉണ്ടമുളകൊക്കെ നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ മുളകിൻ്റെ ഒപ്പം നട്ടിരുന്നതായിരുന്നു ഈ പയറും. അപ്പം പയറിന് ഞങ്ങൾ ചേർത്തേക്കുന്ന വളം അത് തന്നെയാണ്. അപ്പം പയറിൻ്റെയൊക്കെ വള്ളിയൊക്കെ വന്നിട്ടുണ്ട്. പയറിന് നല്ലപോലെ വള്ളിയൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെയാണ് പയറും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് പയറാണ്, നമ്മൾ മുളകിൻ്റെ ഒപ്പം തന്നെ നട്ടിരുന്നതാണ് പയറും. അപ്പം പയറിന് നമ്മൾ ചേർത്തേക്കുന്നത് ആ വളം തന്നെ. അപ്പം പയറിന് നല്ല വള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പയറിനൊക്കെ നമ്മൾ ഈ വളം ചേർത്തേക്കുന്നത് കൊണ്ട് നല്ല രീതിയിലാണ് പയറൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ചിലതിലൊക്കെ പൂക്കളും ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ടെറസിൽ നട്ടേക്കുന്ന പയറാണ്. അപ്പം പയർ ഈ പയറാണ് ഞങ്ങൾ ആദ്യം നട്ടത്. അപ്പം ഇതിലെ പയറൊക്കെ നല്ലപോലെ പയറായിട്ടില്ലെങ്കിലും പൂക്കളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ഈ വളം ചെയ്തേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലാണ് ഇപ്പം പൂക്കളൊക്കെ വന്നേക്കുന്നത്. നല്ല പൂക്കളൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയി. പയർ നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയതൊക്കെ പയർ നല്ല ഏകദേശം വലിപ്പമുള്ള പയറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ വട്ടത്തെ പയർ നല്ല വലിപ്പമുള്ള പയറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യവും അതുപോലെ തന്നെ പയർ കിട്ടിയേക്കുന്നത് നല്ല പയറാണ് കിട്ടിയേക്കുന്നത്. പൂക്കൾ വന്നതനുസരിച്ചാണെങ്കിൽ നമുക്കിപ്പോൾ ഒത്തിരി പയറാവണ്ടേ. പക്ഷേ പൂക്കളെല്ലാം വന്നെല്ലാം പൊഴിഞ്ഞു പോയി. നേരത്തെ വന്നതുകൊണ്ടായിരിക്കും പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.